എന്റെ ഗൾബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ.
നേരത്തെ ആലാപന രംഗത്ത് നിന്ന് പല പ്രമുഖരും സാന്ത്വനഗീതത്തിൽ പാടാനെത്തിയിട്ടുണ്ട്. ഇത്തവണ പക്ഷേ പരിപാടിയിൽ അണിനിരന്നത് എറണാകുളത്തെ മാധ്യമപ്രവർത്തകരും നടൻ ജയസൂര്യയുമാണ്.
അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാ.
ജനറൽ ആശുപത്രിയിലെ പുൽത്തകിടിയിൽ ഇതിനു മുമ്പും സാന്ത്വനഗീതം അരങ്ങേറിയിട്ടുണ്ട്. കൊച്ചി ബിനാലെ ഫൗണ്ടേഷനും മെഹബൂബ് മെമ്മോറിയൽ ഓർക്കസ്ട്രയും ചേർന്ന് ആർട്ട് ആൻഡ് മെഡിസിൻ എന്ന പേരിൽ നടത്തുന്ന ഈ സംഗീത പരിപാടി പേര് പോലെ തന്നെ രോഗികൾക്ക് സാന്ത്വനമാണ്.
ഒരു നോക്കു കാണാം, ഒരു വാക്കു കേൾക്കാം, ഒരുമിച്ചാ ദുഃഖത്തിൽ പങ്കുചേരാം.
രോഗക്കിടക്കയിൽ നിന്ന് കുട്ടികളും മുതിർന്നവരുമടക്കമുള്ളവർ സാന്ത്വനഗീതത്തിലേക്കെത്തുന്നതോടെ സംഗീതമയമാവും ജില്ലാ ആശുപത്രി പരിസരം.
ചുണ്ടിൽ തേനല്ലേ, കരിവളകൾ കിലുങ്ങും പോൽ കൊഞ്ചുന്ന മൊഴിയല്ലേ.
MediaOne Kochi.